VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
എന്നാണ് കാണുന്നത്. ഈ തോൽവി, ഈ പരാജയം എത്രമാത്രം കനത്ത ആഘാതമാണ് ഇവർക്ക് വരുത്തിയിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്.
ഈ FIR നിലനിൽക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞാനത് നിയമപരമായി നിലനിൽക്കും എന്ന് കരുതുന്നില്ല. ഞാനും പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു അഭിഭാഷകനാണ്. ഒരു കാരണവശാലും നിലനിൽക്കില്ല. കാരണം ഇത് മൗലിക സ്വാതന്ത്ര്യത്തിൻ്റെ മീതെയുള്ള കടന്നുകയറ്റമാണ്. സുപ്രീം കോടതി സമാനമായ കേസുകളിലെ കൃത്യമായ വിധികളുണ്ട്. അതൊന്നും പരിശോധിക്കാതെ വൈരാഗ്യം കൊണ്ട് മാത്രം കേസെടുത്തിരിക്കുന്നു. ഇതൊന്നും നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് കേൾക്കാൻ പറ്റുള്ളവർ, അതാണ് പ്രശ്നം.
സർക്കാർ ലക്ഷ്യം വിവാദം ഉണ്ടാക്കൽ മാത്രമാണെങ്കിലോ?
അല്ല, വിവാദം ഉണ്ടാക്കിക്കൊണ്ട് അതിന് ഞങ്ങൾക്ക് എന്താ വിരോധം? വിവാദം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ പാട്ട് കൂടുതൽ പാടും. കേരളം മുഴുവൻ പാടാൻ പോവാണ് ഈ പാട്ട്. ഞങ്ങൾ എല്ലാ ബൂത്തുകളിലും പാടാൻ തീരുമാനിച്ചിരിക്കുക ഈ പാട്ട്. ഏതായാലും കാരണം ആളുകൾ ആവശ്യപ്പെടുകയാണ് ഇത് പാടണമെന്ന് എല്ലായിടത്തും. ഇപ്പോൾ ഇവര് പ്രചാരണം കൊടുത്ത് കൊടുത്ത് ആ സ്ഥിതിയിലേക്ക് എത്തിച്ചു. ഇപ്പോൾ എല്ലായിടത്തും ഇന്ന് എന്നെ ഒരു 15 പേരെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഇതെല്ലായിടത്തും ഈ ഗാനം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. അവരെ കൊണ്ടുപോയി കേരളത്തിൽ മുഴുവൻ ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പാടിയ ആളുകളെ കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്താൻ സാറ് മുൻകൈ എടുക്കണം എന്നാണ് എന്നെ വിളിക്കുന്ന സാധാരണക്കാരായ ആളുകൾ പറയുന്നത്. അപ്പൊ പ്രചാരം കൊണ്ട് കാര്യമുണ്ട്.
കടകംപള്ളി പറഞ്ഞിരിക്കുന്നത് തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടണം, ആർജവം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്
അത് കോടതി കേസ് കൊടുത്തിട്ട് പിന്നെ എന്നെ പുറത്തു നിന്ന് വെല്ലുവിളിക്കുന്നതിനാ? കോടതിയിൽ കേസ് കൊടുത്ത് കോടതിയിലല്ലേ ഹാജരാക്കണത്?
ഉറങ്ങാൻ പറ്റില്ലെന്ന് പറയുന്നത്.
അത് ഉറങ്ങാൻ പറ്റാത്തത് ഇതിനൊക്കെ കൂട്ടുനിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഉറങ്ങണത്? ഇതിൻ്റെ അകത്ത് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് കാര്യം. ഞാനല്ലല്ലോ പറഞ്ഞത്. അയ്യപ്പൻ്റെ ദ്വാരപാലക ശില്പം ഒരു വിൽഫുൾ പർച്ചേസറിന് വലിയ തുകയ്ക്ക് വിറ്റ് കാണും അല്ലേ? വലിയ തുകയ്ക്ക്. വലിയ തുകയ്ക്ക് വിൽക്കുന്നത് കോടീശ്വരനല്ലേ മേടിക്കുള്ളൂ, സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു കോടീശ്വരനത് വിറ്റു, കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉണ്ട്. It would have been sold to a wilful purchaser for a substantial amount എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനല്ല പറഞ്ഞത്, വിറ്റത്. പിന്നെ കോടതി തന്നെ വേറൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവർക്കെല്ലാം അറിയാമായിരുന്നത്, ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് കോടീശ്വരനാണ് വിറ്റതെന്നാണ് ഞാൻ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചത്. അറിയാവുന്നവരോടല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അതിലെന്താ തെറ്റ്? ഇല്ലെങ്കിൽ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടിട്ട് പോലുമില്ല, എനിക്കൊരു ബന്ധമില്ല എന്ന് അദ്ദേഹം പറയണ്ടേ? അദ്ദേഹത്തിന് ബന്ധമുണ്ട്. അപ്പൊ പിന്നെ 2 കോടിക്കാണ് എനിക്ക് നോട്ടീസ് അയച്ചത്, മാനം പോയെന്ന്. 2 കോടി രൂപ കൊടുക്കണമെന്നും പറഞ്ഞു നോട്ടീസ് അയച്ചത്. അത് കോടതിയിലെത്തിയപ്പോൾ 10 ലക്ഷമായിട്ട് മാനം കുറഞ്ഞു, 2 കോടിയുടെ.
അതറിയില്ല എനിക്ക്. പിന്നെ 2 കോടിയുടെ നോട്ടീസ് അയച്ച് 10 ലക്ഷത്തിന്റെ മാനം ഞാൻ ആ കേസ് നടത്തിക്കൊള്ളാം. ഞാൻ അയച്ച മറുപടിയിലും ഞാൻ അവിടെ കൊടുത്ത എൻ്റെ വിശദീകരണത്തിലും വളരെ കൃത്യമായി ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിലെ തെളിവുകൾ ഞാൻ ഹാജരാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തിനാ തെളിവ് ഹാജരാക്കണം? കോടതി പറയുമ്പോഴല്ലേ തെളിവ് ഹാജരാക്കണം. കോടതിയിലൊരു നടപടിക്രമം വരുമല്ലോ സിവിൽ കോർട്ടിൽ. ആ സിവിൽ കോർട്ടിൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് പറ്റുന്ന തെളിവുകൾ ഹാജരാക്കാം. കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് പുറത്ത് ഹാജരാക്കാൻ പറഞ്ഞ് വെല്ലുവിളിക്കുന്നതിന് അത് കോടതിയിൽ ഹാജരാക്കേണ്ടത് കോടതിയിൽ ഹാജരാക്കും.
പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഇപ്പം ഈ ദേവസ്വം ബോർഡിന്റെ പിന്നെ പ്രസിഡന്റ്മാരിലൊക്കെ നിന്ന് അവസാനിക്കുകയാണ്. അത് കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു.
ഞാനിത് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്വേഷണ സംഘത്തിന്റെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു, കനത്ത സമ്മർദ്ദം, അന്വേഷണം മുമ്പോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനെ അവർ മറികടന്ന് അവർ പോകുന്നതാണ്. ഞാൻ ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പറയുന്നില്ല. അത് ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ചിരിക്കുന്ന അന്വേഷണ സംഘമാണ്. അവർ കുറേ മുന്നോട്ട് പോയിരുന്നു, പിന്നെ ഒരു മന്ദഗതി ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്ന് അവർക്ക് അറിയുള്ളൂ. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മീതെ ഇപ്പോൾ മാത്രമല്ല, വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും അവരുടെ മീതെ സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകണം, വേറെ ചില ആളുകളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും നീട്ടിക്കൊണ്ടു പോകണം എന്നൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു. അതിനവർ കീഴടങ്ങിയോന്ന് എനിക്കറിയില്ല.
ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ നല്ലൊരു ഭൂരിപക്ഷം ഇരിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് മേയർ സ്ഥാനാർത്ഥിയെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കുന്നു.
അതെ, ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിപ്പോൾ കൊച്ചിയിലെ തന്നെ എല്ലാ പത്രങ്ങളിലും അല്ലാത്തതിലും വാർത്തകൾ മേയർ തെരഞ്ഞെടുപ്പുമായിട്ടുള്ള അഭ്യൂഹം, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി UDF ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഈ ബാക്കിയുള്ള വിശദമായ കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് KPCCയിൽ നിന്ന് ഒരു നിർദ്ദേശം വരും. പ്രൊസീജിയർ എങ്ങനെയാണ്, ഞങ്ങൾക്കൊരു പ്രൊസീജിയർ ഉണ്ട്. അതാകുന്നില്ല, അവരുടെ സത്യപ്രതിജ്ഞ പോലും 21-ാം തീയതിയുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു പ്രൊസീജിയറുണ്ട്, മേയറെയും ചെയർമാനെയും പ്രസിഡന്റുമാരെയും തിരഞ്ഞെടുക്കാൻ അതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരു നടപടിക്രമമുണ്ട്. അത് KPC president ഇന്ന് പ്രഖ്യാപിക്കും. ആ നടപടിക്രമം അനുസരിച്ച് ചെയ്യുന്നു. അതിനുമുമ്പ് എങ്ങനെ ഞങ്ങൾ മേയറെ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് മേയറെ തിരഞ്ഞെടുക്കാൻ പറ്റുമോ? എല്ലാ ദിവസവും നിങ്ങൾ ഓരോ മേയറെ തിരഞ്ഞെടുക്കുക. നിങ്ങളെന്ന് വെച്ചാൽ മീൻ പലരും പല പത്രങ്ങളും പല മാധ്യമങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേയർമാരെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് അതിനെങ്കിലുള്ളൊരു അനുവാദം താ നിങ്ങൾ. ഞങ്ങളുടെ നടപടിക്രമം KPCC president പ്രഖ്യാപിക്കാൻ പോണേ. അതിനുമുമ്പ് DCC പ്രസിഡന്റിന് യോഗം കൂടി തീരുമാനമെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ വന്നുകൂടെ വന്ന് ദേ ഇന്നാളാണ് മേയറെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങളുടെ പാർട്ടിയിൽ അതൊന്നും നടക്കില്ല. അതൊക്കെ CPM. ഇന്നലെ പോയി ഒപ്പിട്ട് വന്നിട്ട് സെക്രട്ടേറിയറ്റിലൊരു ചോദ്യം ചോദിച്ചപ്പോൾ അത് അങ്ങനെയാണെന്ന് പറഞ്ഞു. ഏത് ഗവർണറായിട്ട് ഒത്തുതീർപ്പേ ഉണ്ടാക്കിയിട്ട് വന്ന് അങ്ങനെയല്ല നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സെക്രട്ടേറിയറ്റിൽ ചോദിച്ചു ഇത് ചെയ്യുന്നത് നല്ലതല്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതാ നല്ലതാണ്, അത് അങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? ഈ ഷിയാസ് സമ്മതിക്കില്ല ഞാനങ്ങനെ പറഞ്ഞ.
ഞങ്ങളുടെ പാർട്ടിയിൽ അതൊന്നും നടക്കില്ല. അത് വേറെ തീരുമാനിക്കുന്നത് ഞാനല്ല, DCC പ്രസിഡന്റും അല്ല. അതിനൊരു നടപടിക്രമം വരും. ആ നടപടിക്രമം KPCC തന്നാൽ അതനുസരിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മീറ്റിംഗ് വിളിച്ച് കൗൺസിലർമാരുടെ യോഗം ചേർന്ന് അവരുടെ അഭിപ്രായമൊക്കെ കിട്ടല്ലേ. ഞങ്ങൾ മുകളിൽ നിന്ന് കെട്ടിയിറക്കല്ല മേയർ.
പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയരുന്ന പ്രതിസന്ധികളൊക്കെ അതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതേ ഉള്ളൂ, അതിനൊക്കെ പരിഹാരമാവുന്നതേ ഉള്ളൂ എന്നതടക്കം നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരണം നടത്തുകയായിരുന്നു.